Work from home എന്ന് കേൾക്കുമ്പോൾ തന്നെ പല ആളുകൾക്കും ഭയങ്കര പേടിയാണ്. പേടി എന്ന് പറയുമ്പോൾ അത് പല രീതിയിലുള്ള പേടിയാകും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പൈസ പോകുമോ എന്നുള്ള പേടി ഉണ്ടാവും, അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും രീതിയിലുള്ള ഒരു നൂലാമാലയാവും, അല്ലെങ്കിൽ എന്തെങ്കിലും പണി കിട്ടുമോ എന്ന് പേടിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ നിങ്ങളുടെ ആ ഒരു പേടി എന്ന് പറയുന്നത് ജെന്യുവൻ ആണ്. കാരണം നമുക്ക് കേരളത്തിൽ ഒരുപാട് വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞ തട്ടിപ്പുകളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ Y W I W work from home എന്ന് കേൾക്കുമ്പോഴും പേടിയോടുകൂടി നിൽക്കുന്ന കുറെ സ്ത്രീകളുണ്ട്. അപ്പൊ അവർക്ക് പേടി മാറാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വർക്ക് ഫ്രം ഹോം എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മുടെ കമ്പനിയുടെ വർക്ക് ഫ്രം ഹോം അല്ല, ഏതും ആയിക്കൊള്ളട്ടെ, ഒരു വർക്ക് ഫ്രം ഹോമിന്റെ ഒരു അഡ്വർടൈസ്മെന്റ് കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കണം. അപ്പൊ അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടോ, അല്ലെങ്കിൽ അതെന്തെങ്കിലും സർവീസുകൾ നമ്മുടെ സൊസൈറ്റിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ, മറ്റാരെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ, മറ്റെന്തെങ്കിലും രീതിയിലുള്ള തട്ടിപ്പുകൾ ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് അന്വേഷിക്കണം. അത് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഇപ്പൊ നമ്മുടെ കമ്പനിയുടെ വർക്ക് ഫ്രം ഹോമിന്റെ കാര്യത്തിൽ എനിക്ക് അതിനകത്ത് നിങ്ങൾക്ക് വ്യക്തത നൽകാൻ സാധിക്കും. ഓൾറെഡി ആളുകൾക്ക് ഇത് ക്ലിയർ ആകുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ എല്ലാ അഡ്വർടൈസ്മെന്റും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നതും. അതുപോലെ തന്നെ നമ്മുടെ സർവീസുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അതുപോലെ തന്നെ വെബ്സൈറ്റ് ഉണ്ട്. ഇതെല്ലാം പ്രൊവൈഡ് ചെയ്തതിന്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണ് നമ്മുടെ കമ്പനി എന്ന് പുറമേയുള്ള നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ ചില ആളുകളൊക്കെ നേരിട്ട് ഓഫീസിൽ വരുന്നുണ്ട്. അപ്പൊ വരുന്ന സമയത്ത് ഇപ്പൊ നമുക്ക് നിങ്ങൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യണം, സൂം മീറ്റിംഗിൽ പങ്കെടുക്കണം, ടെലഗ്രാമിൽ ജോയിൻ ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോ അതുപോലെ തന്നെ ചാനൽ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ആളുകൾക്ക് മെസ്സേജുകൾ, ഇത് പോസ്റ്ററുകൾ ഫോർവേഡ് ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ടെലഗ്രാമിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്യാഷ് എന്തെങ്കിലും പോവോ, അല്ലെങ്കിൽ വാട്സപ്പ് ചാനലിലെ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും ക്യാഷ് എന്തെങ്കിലും പോവോ, ഇങ്ങനത്തെ പേടിയുള്ള ഒരുപാട് ആളുകളുണ്ട്. കാരണം ഒരു ചാനൽ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷെ എങ്കിൽ പോലും അതിനെക്കുറിച്ച് വരെ പേടിയുണ്ട്. ഓക്കെ, ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ പേരിൽ എന്തെങ്കിലും സംഭവിക്കുമോ? അപ്പൊ അങ്ങനെയുള്ള ആളുകളടുത്ത് പറയാനുള്ള, നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലോ, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലോ, വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്താലോ, ടെലഗ്രാമിൽ ജോയിൻ ചെയ്താലോ, ഇതിന്റെ പേരിൽ നിങ്ങളുടെ ഒരു രൂപ പോലും നിങ്ങൾക്ക് Y W I W work from ഹോമിന്റെ ഈ ചാനലുകളുടെ കാര്യമാണ് പറയുന്നത്, ഒരു രൂപ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടത്തില്ല. ഇവിടെ മറ്റു രീതിയിലുള്ള സ്കാമോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. പിന്നെ നമ്മുടെ കമ്പനിയുടെ സർവീസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. അതായത് ഇപ്പൊ നമുക്കിവിടെ വർക്ക് ഫ്രം ഹോം, സ്ത്രീകൾക്ക് വർക്ക് ഫ്രം ഹോം മാത്രം പ്രൊവൈഡ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമല്ല. അതിന്റെ കൂടെ തന്നെ നമുക്കിവിടെ Y W I W job consultancy ഉണ്ട്. അപ്പൊ ജോബ് കൺസൾട്ടൻസി എന്ന് പറയുമ്പോൾ കേരളത്തിലുള്ള ഓൾമോസ്റ്റ് ഒരു എൺപത് ശതമാനത്തോളം എച്ച് ആർമാരുമായിട്ട് നമുക്ക് ടൈപ്പ് ഉണ്ട്. അവരുടെ സ്ഥാപനത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ജീവനക്കാരെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം ആളുകൾ, അത് സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ വ്യത്യാസമില്ല, ധാരാളം ആളുകൾ നമ്മുടെ ജോബ് കൺസൾട്ടൻസി വഴി കേരളത്തിലെ പല സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറി ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എല്ലാ കാറ്റഗറിയിലും പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് Y W I W job consultancy. അപ്പൊ അങ്ങനെ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനമാണ് നമ്മുടേത്. അത് മാത്രമല്ല Y W I W real estate, സ്ഥലം വിൽക്കാനും വാങ്ങാനുമുള്ള ആളുകൾ. നിങ്ങൾക്ക് നമ്മുടെ Y W I W real estate എന്ന യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്യാം. ധാരാളം ആളുകളുടെ സ്ഥലം വിൽക്കാനുള്ളത് നമ്മൾ അവരോട് രജിസ്റ്റർ ചെയ്തതിന്റെ വീഡിയോസ് ഉണ്ട്. വിത്ത് അവരുടെ ഓണേഴ്സിന്റെ നമ്പർ മാത്രം വെച്ചിട്ട് തന്നെയാണ് നമ്മൾ വിടുന്നത്. അപ്പൊ അതൊക്കെ നമ്മുടെ ഇവിടെ രജിസ്ട്രേഷൻ വരുന്നതാണ്, നമ്മുടെ സർവീസ് എടുക്കുന്നതാണ്. കേരളത്തിലുള്ള ആളുകൾ തന്നെയാണ് നമ്മുടെ ആ ഒരു റിയൽ എസ്റ്റേറ്റ് സർവീസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുന്നങ്കായപ്പൊടി നമ്മൾ തന്നെ സ്വന്തമായി കൃഷി ചെയ്തുണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് woman to fly food product എന്ന യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ കൃഷി ചെയ്യുന്നതിന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ധാരാളം ആളുകളാണ്, ധാരാളം അമ്മമാര് അച്ഛനമ്മമാരൊക്കെ കുഞ്ഞു വാവുകൾക്ക് വേണ്ടിയിട്ടുള്ള കുന്നങ്കായപ്പൊടി ഇവിടുന്ന് വാങ്ങുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഈ എല്ലാ സർവീസുകളും നടത്തുന്ന ഒരു ഇത് ഓവറോൾ ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ് നമ്മുടെ ഈ ഒരു Y W I W enterprises private limited എന്ന് പറയുന്നത്. ഇനി അത് മാത്രമല്ല, മറ്റൊരു പോയിന്റും കൂടി പറയട്ടെ. നമ്മുടേത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ഇപ്പൊ നിങ്ങൾ പല വർക്ക് ഫ്രം ഹോമിനെ കുറിച്ച് കാണുമ്പോൾ അവർ വെറുതെ ഒരു ഓൺലൈൻ ഓൺലൈൻ ഒരു പ്ലാറ്റ്ഫോം മാത്രമേ അവർക്ക് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് നേരിട്ട് ഓഫീസ് ഉണ്ടാവത്തില്ല, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയിരിക്കില്ല, രജിസ്റ്റേർഡ് സ്ഥാപനം ഒന്നും ആയിരിക്കത്തില്ല. നമ്മുടെ എന്ന് പറയുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. അത് നിങ്ങൾക്ക് തന്നെ ക്രോസ് ചെക്ക് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് പേടി മാറാൻ വേണ്ടി നിങ്ങൾക്ക് തന്നെ ഗൂഗിളിൽ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയുടെ ഡീറ്റെയിൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണോ തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് കൂടാണ്ട് നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, W W W dot Y W I W group dot com. നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചു നോക്കാം. അപ്പൊ നമ്മുടെ സർവീസും കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും വെബ്സൈറ്റിലുള്ള നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്ഥാപനം എന്ന് പറയുന്നത് നാല് വർഷത്തിന് മുകളിലായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ നാല് വർഷത്തിന് മുകളിൽ പറയുമ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലുകൾ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഒക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം നാല് വർഷമായിട്ട് നമ്മുടെ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ ഇപ്പോ ഇന്നലെയോ ഇന്നോ ഓരോ മാസം മുമ്പോ വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് ഒരു വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ പോകുന്ന ഒരു സ്ഥാപനമല്ല നമ്മുടേത്. നാല് വർഷമായിട്ട് ജെന്യുവൻ ആയിട്ട് ഇവിടെ സ്ത്രീകൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ കുറെ ആളുകളുടെയൊക്കെ അവരുടെ തന്നെ ഫീഡ്ബാക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട് ഇല്ലേ, നിങ്ങൾ കാണുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ നേരിട്ട് വിളിക്കാം, നേരിട്ട് വിളിച്ച് അവരോട് സംസാരിക്കാം. എന്താണ് സ്ഥാപനം, എങ്ങനെയാണ്, എന്താണ് ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ്, എങ്ങനെയാണ് വർക്ക് ലഭിക്കുന്നത് തുടങ്ങിയ വർക്ക് ഡീറ്റെയിൽസ് നമ്മൾ ഇവിടുന്ന് നേരിട്ട് നിങ്ങൾക്ക് സൂം മീറ്റിംഗിൽ തരും. എങ്കിൽ പോലും നിങ്ങൾക്ക് പേഴ്സണലി അറിയുന്ന ആളുകളുടെ ചോദിച്ച് നിങ്ങൾക്ക് അത് മനസ്സിലാക്കി നിങ്ങൾക്ക് അതിലും വ്യക്തത വരുത്താവുന്നതാണ്. പിന്നെ ഇനി മറ്റൊരു നിങ്ങൾക്ക് പറ്റുന്ന മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നേരിട്ട് ഓഫീസിൽ വരാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ട്. നമ്മുടെ സ്ഥാപനം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടക്കര മുസ്ലിയാരങ്ങാടിയാണ്. മുസ്ലിയാരങ്ങാടി താഴെ ഇസാഫ് ബാങ്ക് മൈജി ഒക്കെ ഉണ്ട്. മൈജിയുടെ ഷോപ്പും ഇസാഫിന്റെ ബാങ്കും ഉണ്ട്. അതിന്റെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് ഓഫീസ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വുമൺ ടു ഫ്ലൈ ഫുഡ് പ്രോഡക്റ്റിനും പാക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ് ഷോപ്പ് ഉണ്ട്. അതും ഈ ഒരു ബിൽഡിങ്ങിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ നേരിട്ട് വരേണ്ട ആളുകൾക്ക് ഓഫീസിൽ വന്ന് നേരിട്ട് കാണാവുന്നതാണ്. നമ്മളെല്ലാം സൂം മീറ്റിംഗിൽ പങ്കെടുക്കൂ എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോ ആളുകൾക്കും വർക്ക് ഡീറ്റെയിൽസ് എക്സ്പ്ലെയിൻ ചെയ്ത് തരിക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി നമുക്കത് പോസിബിൾ അല്ല, ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരാൾക്ക് പോലും വർക്ക് ഡീറ്റെയിൽസ് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു വൺ അവർ എടുക്കും. അപ്പൊ ഒരു ദിവസം ഒരു പത്ത് പേര് വന്നിട്ടുണ്ടെങ്കിൽ പത്ത് മണിക്കൂർ എടുക്കും അല്ലെ. അപ്പൊ നമുക്കത് ഇവിടെ ഓഫീസിൽ വരുന്ന ആളുകൾക്ക് നേരിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാന്നുള്ളത് പോസിബിൾ അല്ല. അതുകൊണ്ടാണ് എല്ലാവരും വാട്സ്ആപ്പ് ചാനലിൽ ജോയിൻ ചെയ്ത് സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഇൻ കേസ് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നേരിട്ട് വരാം, ഓഫീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം, വന്ന് കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് തിരിച്ചു പോകാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് സൂം മീറ്റിംഗിൽ പങ്കെടുക്കാം. വർക്ക് ഡീറ്റെയിൽസ് സൂം മീറ്റിംഗ് വഴി ലഭിക്കുന്നതാണ്.
അപ്പൊ ഈ ഒരു രീതിയിലൊക്കെയാണ് നിങ്ങൾക്ക് നമ്മുടെ കമ്പനി എന്താണെന്നുള്ളത് നേരിട്ട് നേരിട്ട് അറിയാൻ സാധിക്കുക. അപ്പൊ അങ്ങനെ നേരിട്ട് വന്ന് കണ്ടറിയേണ്ടവർക്കും അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് വഴിയൊക്കെ അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾ വഴി ചോദിച്ചറിയേണ്ടവർക്കോ വെബ്സൈറ്റ് വഴി ചെക്ക് ചെയ്ത് അറിയേണ്ടവർക്ക് അങ്ങനെ, അതല്ലെങ്കിൽ നമ്മുടെ മറ്റ് ഡീറ്റെയിൽസുകളൊക്കെ നോക്കി മറ്റ് സർവീസുകൾ ചെയ്യുന്ന ആളുകളുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നമ്മുടെ job, real estate, woman tool, food product, ഇതൊക്കെ സർവീസുകൾ എടുക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതെല്ലാം വഴി നിങ്ങൾക്ക് നമ്മുടെ Y W I W work from ഹോമിനെ കുറിച്ച് ഒരു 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 ഐഡിയ ഉണ്ടാക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ജോലിക്ക് വേണ്ടി നിങ്ങളുടെ കയ്യിൽ നിന്നും മറ്റ് ഇൻവെസ്റ്റ്മെന്റോ കാര്യങ്ങളൊന്നും കമ്പനി ഈടാക്കുന്നതും ഇല്ല. ഇനി അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു വർക്കിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നേരിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഈ വരുന്ന രണ്ടാം തീയതി, അതായത് അടുത്ത മാസം ജനുവരി രണ്ടാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി രണ്ടാം തീയതി ഇവിടെ കമ്പനി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഫോൺ കോൾ വഴി, നേരിട്ട് കോൾ വഴിയുള്ള ഒരു ഇന്റർവ്യൂ ആണ്. അതിനൊരു സമയവും ഡീറ്റെയിൽസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഏത് സമയത്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ വീഡിയോ ആയിട്ട് ഒരു ലോങ് വീഡിയോ ഉണ്ട്, ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് നോക്കാവുന്നതാണ്. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു നോക്കാം എങ്ങനെയാണ് അതിനകത്ത് ആ ഒരു ഓൺലൈൻ ഇന്റർവ്യൂ, ഫോൺ കോൾ വഴിയുള്ള ആ ഒരു ഇന്റർവ്യൂവിൽ രണ്ടാം തീയതി എങ്ങനെയാണ് പങ്കെടുക്കേണ്ടത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ നേരിട്ടുള്ള ഒരു ഓപ്ഷനും കൂടി കമ്പനി നൽകുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ വൈ ഡബ്ല്യു ഐ ഡബ്ല്യുവിനെ കുറിച്ച് ഇപ്പോഴും ഒരു പേടിയോടുകൂടി സംശയത്തോടു കൂടി നിൽക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്. ബാക്കി ഇനിയും വ്യക്തത വേണ്ടവർ നേരിട്ട് വരിക, വ്യക്തതയൊക്കെ വരുത്തുക, അതിനുശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതുമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് ഈ ഒരു ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു, അത് കൂടാണ്ട് വാട്സ്ആപ്പ് ചാനലിൽ ജോയിൻ ചെയ്ത് സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് നോർമൽ ആയിട്ടുള്ള നമ്മുടെ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു വാട്സ്ആപ്പ് ചാനൽ ലിങ്കും കൂടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക, ജോയിൻ ചെയ്യുക, അതിനകത്ത് ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. അടുത്ത ദിവസം നടക്കാൻ പോകുന്ന സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക.